പ്രമേഹമുള്ള സുഹൃത്ത് എന്നോട് ചോദ്യം ചോദിച്ചു, എന്താ സാറേ പ്രമേഹം മാറാത്തത്? എനിക്ക് 40 വയസ്സായപ്പോൾ രോഗം വന്നതാ. ഞാൻ അന്ന് തൊട്ട് കൃത്യമായി ഹോസ്പിറ്റലിൽ പോകുന്നു, ഡോക്ടറെ കാണുന്നു, ടെസ്റ്റുകൾ നടത്തുന്നു, മരുന്നുകൾ കഴിക്കുന്നു. അപ്പോൾ ഈ ആദ്യം പോയ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കഴിച്ചപ്പോൾ ഷുഗർ ആദ്യം കുറഞ്ഞു, പിന്നെ അത് പല പല പ്രശ്നങ്ങൾ കൂടാൻ തുടങ്ങി. അപ്പോൾ പറഞ്ഞപ്പോൾ ഡോക്ടർ മരുന്നിന് ഡോസ് കൂട്ടി തന്നു, ഗുളിക ഡോസ് കൂട്ടി. അവസാനം ഡോക്ടർ പറഞ്ഞു നമുക്ക് ഇൻസുലിൻ ആക്കിയാലെന്ന് ചോദിച്ചു. ഓക്കെ, ഇൻസുലിൻ ആക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഇൻസുലിൻ്റെ അളവും കൂട്ടി, ഇപ്പോൾ ഇൻസുലിൻ 30 എടുത്തിട്ട് വന്നേക്കണത്. അതുപോലെ ആദ്യം എനിക്ക് പ്രമേഹം മാത്രം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ കാലിന് പുകച്ചിൽ തുടങ്ങി, പിന്നെ കാലിന് മരപ്പ് തുടങ്ങി, പിന്നെ സെൻസിറ്റിവിറ്റി കുറഞ്ഞ്, ചെരുപ്പ് നൂരിപ്പറയില്ലാതെയായി. കഴിഞ്ഞ തവണ ഒരു മുള്ളു കൊണ്ട് മുറിവ് വന്നിട്ട് 3 മാസം കഴിഞ്ഞിട്ട് അത് ഭേദമായത്. അതുപോലെ സെക്സിനെ ഇതിനു മുമ്പ് എന്നെ ബാധിച്ചു കഴിഞ്ഞു. എൻ്റെ ഈ കുടുംബജീവിതമൊക്കെ താളം തെറ്റിക്കഴിഞ്ഞു. അത് 10 വർഷം മുമ്പ് തന്നെ പൂർണ്ണമായിട്ട് അവസാനിച്ചു പോയി. അതുപോലെ ചെറുതായിട്ട് ഫാറ്റി ലിവറും ഉണ്ട്. അപ്പൊ എന്താണ് ഇത് ഇങ്ങനെ പെരുകുന്ന അദ്ദേഹം ചോദിക്കണത്. ഇതുപോലെ തന്നെ വേറെ ചില ആളുകൾ ഈ മരുന്ന് കഴിച്ച് ഇങ്ങനെ മറ്റ് ഡോക്ടർമാരെ ആശുപത്രിക്ക് കയറി പോകും. വേറെ ചില ആളുകൾ ആയുർവേദത്തിലേക്ക് കാല് മാറ്റി ചവിട്ടും. ഈ അലോപ്പതി കഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമാണ്, അതുകൊണ്ടാണ് രോഗം മാറാത്തത്, എന്നാൽ ആയുർവേദമായി കളയാം. അങ്ങനെ പോയിട്ട് കഷായവും മരുന്നൊക്കെ കഴിച്ചു പോണ ആളുകളുണ്ട്. വേറെ ചിലർ ഈ ആയുർവേദം കഴിക്കില്ല. കാരണം ഇപ്പം ഈ ആയുർവേദം കഴിച്ചാൽ കഷായവും കരിഷ്ടമൊക്കെ കഴിച്ചാൽ കിഡ്നി പോകും, അല്ലെങ്കിൽ ലിവർ പോകുമെന്ന് പറഞ്ഞിട്ട് അവർ ഹോമിയോയിലേക്ക് പോകുന്നവരുണ്ട്. ഹോമിയോയിൽ മരുന്ന് കുറച്ച് മരുന്നാണല്ലോ ഉള്ളിൽ ചെല്ലണോളൂ. വേറെ ചിലർ സിദ്ധ, യുനാനി ഇങ്ങനെ ഓരോ വഴിക്ക് പോകും. ചിലർ യോഗ ചെയ്യാൻ പോകും. അതുപോലെ മറ്റു ചില ആളുകൾ ഇപ്പോൾ ധാരാളം ഫ്രീ ആയിട്ടുള്ള ചികിത്സ ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടും, ഫേസ്ബുക്കിൽ നിന്നും വാട്സപ്പിൽ നിന്ന് കിട്ടും. നമുക്ക് ഈ ഇല കുടിച്ചാൽ മതി, അല്ലെങ്കിൽ വേര് കഴിച്ചാൽ മതി, ഇങ്ങനെ കുറേ മരുന്നുകളുണ്ടാവും. അതിലേക്ക് കോഫി പോലെ ചില സാധനങ്ങൾ മാർക്കറ്റിൽ വളരെ സുലഭമായിട്ടുള്ള അവൈലബിൾ ആണ്, വളരെ ആകർഷണീയമായ പരസ്യങ്ങളുണ്ട്. അപ്പോഴാണ് കേൾക്കുന്നത് കാഞ്ഞങ്ങാട് ഒരു വൈദ്യനുണ്ട്, അദ്ദേഹത്തിനടുത്ത് പോയി നൂറുകണക്കിന് ആളുടെ ഷുഗർ മാറിയിട്ടുണ്ട്, നേരെ കാഞ്ഞങ്ങാടിന് വിടും. നെയ്യാറ്റിൻകര ഒരു ഡോക്ടറുണ്ട്, അദ്ദേഹം ഹോമിയോ ഡോക്ടറാണ്, പക്ഷെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയാൽ ഒരു പ്രശ്നമില്ല. ഇങ്ങനെ ഓടി നടക്കുകയാണ് പാവങ്ങൾ. എങ്ങനെയെങ്കിലും എന്നെ എനിക്ക് ഷുഗറിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് വിചാരിച്ചിട്ടാണ് നടക്കണത്. ഇവരാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആക്ഷേപിച്ചിട്ടും കാര്യമില്ല. അപ്പൊ എന്താണിത് ഇങ്ങനെ സംഭവിക്കുന്ന ചോദ്യം. ഇപ്പൊ ഏത് മരുന്ന് കഴിച്ചാലും നമുക്ക് ഷുഗറിനെ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്നില്ല. തൽക്കാലം കുറച്ച് കുറഞ്ഞൊക്കെ നിൽക്കും, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇവൻ അവൻ്റെ വിശ്വരൂപം കൊടുക്കും. ഇതാണ് ചോദ്യം.
അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ കഴിച്ച മരുന്നുകളൊന്നും പ്രമേഹമെന്ന രോഗത്തെ ഇല്ലാതെയാക്കാനുള്ളതല്ല എന്നുള്ളതാണ്. പ്രമേഹമെന്ന രോഗത്തെ ഇല്ലാതാക്കാനുള്ള ഒരു മരുന്നും ലോകത്ത് ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടില്ല എന്നാണ് സത്യം. അങ്ങനെ ആരെങ്കിലും കണ്ടുപിടിച്ചാൽ അവർക്കായിരിക്കും അടുത്ത നോബൽ പ്രൈസ് കിട്ടാൻ പോണത്. ഈ കഴിച്ച മരുന്നുകളൊക്കെ ബ്ലഡിലെ ഷുഗറിനെ കുറയ്ക്കാനുള്ള മരുന്നാണ്. ബ്ലഡിലെ ഷുഗർ എന്ന് പറഞ്ഞല്ല രോഗം, അത് രോഗമല്ല, രോഗലക്ഷണമാണ്. ഡയബറ്റിസ് മെലിറ്റീസ് എന്ന രോഗം അല്ലെങ്കിൽ പ്രമേഹം എന്ന രോഗ ലക്ഷണമാണ് ബ്ലഡിലെ ഷുഗർ കൂടുക എന്നുള്ളത്. ഇത് കുറയ്ക്കാനുള്ള മരുന്നാണ് കഴിക്കണത്. ബ്ലഡിലെ ഷുഗർ കുറച്ച് നിർത്തേണ്ട ആവശ്യമല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ബ്ലഡിലെ ഷുഗർ കുറച്ചു എന്നുകൊണ്ട് മാത്രം നമുക്ക് ഈ രോഗത്തിന് രക്ഷപ്പെടാൻ സാധിക്കില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞവരൊക്കെ ഇങ്ങനെ കുറച്ച് നിർത്തിയ ആളുകളാണ്. എന്നിട്ടും അവർക്ക് ഷുഗർ റിലേറ്റഡ് ഡിസീസുകൾ, അനുബന്ധ രോഗങ്ങളുണ്ടാവും. അതുകൊണ്ട് മറ്റെന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്നാണ് നമ്മൾ അന്വേഷിക്കണം. അപ്പൊ കൃത്യമായിട്ട് ഇത് മാറാത്തതിൻ്റെ ഒരു കാരണം ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ജീവിതശൈലി രോഗമാണെന്നുള്ളതാണ്. നമ്മൾ ഈ പേരിൽ നിന്ന് തന്നെ അതിൻ്റെ അർത്ഥം അറിയാം. ലൈഫ് സ്റ്റൈൽ ഡിസീസ് അല്ലെങ്കിൽ ജീവിതശൈലി ഉണ്ടാകുന്ന രോഗമാണ്. ഇത് ബാക്ടീരിയോ വൈറസോ ഫംഗസോ ഒന്നും വരുന്ന രോഗമല്ല. അതുകൊണ്ടാണ് മരുന്ന് കൊണ്ട് മാറാത്തത്. രോഗമേ അല്ല പ്രമേഹം. രോഗം മാത്രമേ മരുന്ന് കഴിച്ചാൽ മാറുള്ളൂ. രോഗമല്ലാത്തതുകൊണ്ട് മരുന്ന് കഴിച്ചാൽ മാറില്ല. അപ്പൊ ഇത് ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ജീവിതശൈലി രോഗമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് രോഗം ഉണ്ടായത്? തെറ്റായ ജീവിതചര്യയാണ്. അപ്പൊ ഈ രോഗത്തിന്റെ കാരണം മാറ്റിയാൽ മാത്രമേ കാര്യമില്ലാതെയാവുള്ളൂ. അപ്പൊ തെറ്റായ ജീവിതചര്യയിൽ നിന്ന് ശരിയായ ജീവിതചര്യയിലേക്ക് വന്നാൽ മാത്രമേ നമുക്ക് പ്രമേഹത്തെ അഡ്രസ്സ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, പ്രമേഹത്തെ കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ, പ്രമേഹം രോഗത്തെ കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് ബാധിക്കുന്ന പാൻക്രിയാസിനെയാണെന്ന് നിങ്ങൾക്കറിയാം. നമ്മുടെ പാൻക്രിയാസിൽ നമ്മൾ കഴിക്കുന്ന അന്നജത്തെ ദഹിപ്പിക്കാൻ ആവശ്യമായ തോതിൽ ക്വാളിറ്റിയുള്ള ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് വിഷയം. ഇതുണ്ടാക്കാനുള്ള ചികിത്സ നടക്കുന്നില്ല. പാൻക്രിയാസിനെയാണ് നമ്മൾ കേന്ദ്രീകരിക്കേണ്ടത്. പാൻക്രിയാസിന് ശേഷിയാണ് വർദ്ധിപ്പിക്കേണ്ടത്. അതിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ്റെ ക്വാളിറ്റിയാണ് വർദ്ധിപ്പിക്കേണ്ടത്. ഇത് ചെയ്യുന്നില്ല ചികിത്സയിൽ. അതുകൊണ്ടാണ് നമ്മളുടെ പ്രമേഹം എന്ന രോഗം കുറയാത്തത്. അപ്പം അതുകൊണ്ട് ഈ ഡിസോർഡറിന് മരുന്ന് ഓർഡറാക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പൊ നമ്മൾ ഇന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് പ്രമേഹം ഉണ്ടായി, ആ പരിതസ്ഥിതിയിൽ നിന്ന് മാറാതെ പ്രമേഹത്തെ മാറ്റാൻ സാധിക്കില്ല. നമ്മൾ നേരെ തിരിച്ചു വാശിയാണ്, ഞാൻ മരുന്ന് കഴിച്ചു മാറ്റും. കാരണം ഈ പ്രമേഹം ഉണ്ടാവാനിടയായിട്ടുള്ള ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന്, ആ ഒരു പരിസ്ഥിതിയിൽ നമ്മൾ മാറാൻ തയ്യാറാവണില്ല. അത് മാറിയാൽ മാത്രമേ പ്രമേഹത്തെ മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് ഞങ്ങൾ നേച്ചർ ലൈഫ്, പ്രകൃതി ജീവനം, പ്രകൃതി ചികിത്സയല്ല. ഒരു ചികിത്സ കൊണ്ടും ഷുഗർ മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പ്രകൃതി ജീവനം കൊണ്ടേ ഷുഗർ മാറ്റാൻ, ലൈഫ് ഈ ഒരു ശരിയായ ലൈഫ് സ്റ്റൈലിലേക്ക് വന്നാൽ മാത്രമേ പ്രമേഹത്തെ മാറ്റാൻ സാധിക്കുകയുള്ളൂ, നേച്ചർ ലൈഫ് കൊണ്ട്. ഇപ്പം ഞങ്ങൾ ഈ ഷുഗർ റിവേഴ്സ് ക്യാമ്പുകളിൽ പഠിപ്പിക്കുന്നത് മുഴുവൻ ഈ ശരിയായ ലൈഫ് സ്റ്റൈലിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ശരീരത്തിൻ്റെ ശരിയായ പ്രകൃതി വരും. പ്രകൃതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ഒരു ഓട്ടോ റിപ്പയറബിൾ ആണ്. ഒരു പരിധി വരെ നമ്മളുടെ ശരീരം ഒരു പഴയ ആരോഗ്യാവസ്ഥയിലേക്ക് മടങ്ങിപ്പോകും. പക്ഷെ പൂർണ്ണമായിട്ടും സാധിച്ചോണമെന്നില്ല. പിന്നെ നെഫ്രോൺസ്, അതുപോലെ ന്യൂറോൺസ്, റെറ്റിനൽ സെല്ലുകൾ ഒക്കെ പോയാൽ പൂർണ്ണമായിട്ട് കൊണ്ടുവരാൻ, തിരിച്ചു കൊണ്ട് റിവേഴ്സ് പലപ്പോഴും സാധ്യമല്ല.
എങ്കിൽ പോലും നമുക്ക് വളരെ മടക്കം സാധ്യമാണ്. 8ഉം 10ഉം വർഷമായ ആളുകളൊക്കെ പോലും ഷുഗർ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന പോലും ഒരു മരുന്ന് കഴിക്കാതെ ഇപ്പോൾ സാധാരണ നോർമൽ ആഹാരം കഴിച്ചിട്ട് ഷുഗർ ഇല്ലാതെ സുഖ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് സാധിക്കുമെന്ന് എനിക്ക് പറയാനുള്ളത്. ഇതിന് വലിയ പണച്ചെലവൊന്നുമില്ല. അല്പസമയം മാറ്റി വെക്കണം, അല്പം ആഹാരം ചില കാര്യം ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നാളെ നമ്മളുടെ കിഡ്നിയോ ലിവറോ ഹാർട്ടോ ഒന്നും പോകുമെന്ന് ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഞാൻ ഈ ആധുനിക ചികിത്സാ രീതിയോ അല്ലെങ്കിൽ ഈ പരമ്പരാഗത ചികിത്സ ഒന്നും ആക്ഷേപിക്കുകയല്ല ചെയ്യണത്. ഇതുകൊണ്ട് നമ്മുടെ രോഗത്തെ മാറ്റാൻ അത് പര്യാപ്തമല്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ശരിയായ ലൈഫ് സ്റ്റൈലിലേക്ക് വരണം. ഇതിനാവശ്യമായ പരിശീലനം നിങ്ങൾക്ക് നൽകുകയാണ് ഞങ്ങൾ ചെയ്യണത്. ശരിയായ ഡയറ്റിലേക്ക് കൊണ്ടുവരും, അതുപോലെ ശരിയായ കുറച്ച് ഫിസിക്കൽ എക്സസൈസ് ചെയ്യും, കുറച്ച് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യും. പിന്നെ അത്യാവശ്യം നമുക്ക് നമ്മൾ വളരെ അഡ്വാൻസ് ആയി പോയി കഴിഞ്ഞെങ്കിൽ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് ചെറിയ ഔഷധ ഗുണമുള്ള സസ്യങ്ങളോ ഇലകളോ അതുപോലെ ചില ഫുഡുകളൊക്കെ വേണ്ടി വരും. അത് നിർദ്ദേശിച്ചു തരും. ഇത് സ്ഥിരം കഴിപ്പിക്കില്ല, കൂടുന്ന ഒരു മാസം മാത്രം. മരുന്ന് സ്ഥിരം കഴിക്കുന്ന സാധനമല്ല. രോഗം വരും, മരുന്ന് നിർത്തണം. അങ്ങനെയുള്ളൊരു വഴിയാണ് ഞങ്ങൾക്ക് തുറന്ന് കാണിക്കാനുള്ളത്. ധാരാളം പേര് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനകത്ത് വന്നിട്ട് ഷുഗർ മാറി ഷുഗർ കുറഞ്ഞ് സുഖം സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. നിങ്ങൾക്കും ഇത് സാധിക്കുമെന്ന് എനിക്ക് പറയാനുള്ളത്. നമ്പർ പറയാം, 9744444326 എന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആർക്കും ഈ കോഴ്സിൽ പങ്കെടുക്കാൻ സാധിക്കും. ദിവസവും രാവിലെ ഉണ്ട് കോഴ്സ്, വൈകിട്ടുണ്ട്. ഒരു മാസം ഒരു മണിക്കൂർ വെച്ചാൽ നീക്കി വെച്ചാൽ മാത്രം മതി.